നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മ്യാൻമാറിലും അയൽ രാജ്യമായ തായ്ലാന്റിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായും വൻ നാശനഷ്ടങ്ങൾ തന്നെ അവിടെ സംഭവിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ വളരെ നടുക്കുന്നതാണ്. മ്യാൻമാറിലും തായ്ലാന്റിലും നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ ഭൂചലനം തന്നെയാണ് അവിടെ അനുഭവപ്പെട്ടിരിക്കുന്നത്. ബാങ്കോക്ക് നഗരം ദുരന്ത മേഖലയായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് മ്യാൻമറിൽ ഒന്നിലധികം പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരാമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന അമ്പരചുംബിയായ കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വൈറലാണ്. ഏകദേശം മരണം 1002 കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 1670 പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മ്യാൻമാറിൽ മാത്രം 694 മരണമാണ് ഭരണകൂടം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ 6 പ്രവിശ്യകളിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മരണസംഖ്യ ഉയരുമെന്നാണ് സൂചന. അതിനിടെ ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന 30 നില കെട്ടിടം തകർന്ന് മരിച്ചവരുടെ എണ്ണം 11ആയി. 117 പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലാണ്. ഭൂകമ്പ മാപിനിയിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഇന്നലെയാണ് ഉണ്ടായത്. 117 പേരെയാണ് കാണാതായെന്നാണ് മ്യാൻമറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ തന്നെ വീഡിയോസ് ധാരാളമായിട്ട് പുറത്തു വരുന്നുണ്ട്. ചില വീഡിയോസ് ഒന്നും നമുക്കും ഈ ഒരു വാർത്തയിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ദുരന്തത്തിന്റെ ചിത്രങ്ങളാണ്, അതുപോലെ തന്നെ കെട്ടിടം തകരുന്ന ചിത്രങ്ങളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കും ചില വിഷ്വൽസ് ഒന്നും ഇടാനായിട്ട് സാധിക്കില്ല. ആളുകൾ അവിടെ നിന്ന് ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഈ ഒരു ഓടുന്നതും ജീവനും കൊണ്ട് കെട്ടിടങ്ങൾക്ക് ചുവട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ബാങ്കോക്കിലും മ്യാൻമറിലെ വിവിധ ഇടങ്ങളിലും അടിയന്തരാവസ്ഥ അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡലയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഭൂചലനത്തിന് പിന്നാലെ 6.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായിട്ടുണ്ട്. മ്യാൻമാറിലെ പ്രശസ്ത ആശ്രമമായ മാ സോ യാനെ ഉൾപ്പെടെ തകർന്നു വീണു. റോഡുകളും കെട്ടിടങ്ങളും നാമാവശേഷമായി. 90 വർഷം പഴക്കമുള്ള ഡാം പൊട്ടി പാലങ്ങൾ തകർന്നു. പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ ഇല്ലാതായെന്ന് വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നുണ്ട്. ബാങ്കോക്കിലുണ്ടായ അതിശക്തമായ ഭൂകമ്പം കൺമുന്നിൽ കണ്ടതിന് നടുക്കം മാറാതെ ഇപ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള 4 കോഴിക്കോട്ടുകാർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. കോഴിക്കോട് നടക്കാവ് സ്കൂളിലെ അധ്യാപിക ശുഭയും മക്കളും സുഹൃത്തുമാണ് ഭൂകമ്പ സമയത്ത് അവിടെ സ്ഥലത്തുണ്ടായിരുന്നത്. തലകറക്കം പോലെയാണ് തോന്നിയതെന്നും ഇരുന്ന സോഫ സെറ്റ് ആരോ പിടിച്ചു നീക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടതെന്നും അവർ പറഞ്ഞു. ഹോട്ടലിൽ ഇരുന്നപ്പോൾ ഭൂകമ്പമാണെന്ന് പലരും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഉടൻ എല്ലാവരും ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയോടി. തൊട്ടടുത്ത ഹോട്ടൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വാട്ടർ ടാങ്കിലെ വെള്ളം തറയിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. നടക്കാൻ പോലും പറ്റാതെ പലരും റോഡിൽ നിന്നു. വാഹനങ്ങൾ നിരനിരയായി റോഡിൽ നിരത്തിയിട്ടിരുന്നു. ഹോട്ടലിലെ ജീവനക്കാർ സ്വിമ്മിംഗ് പൂളിൽ ഉണ്ടായിരുന്നവർക്ക് വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ കടകളും അടഞ്ഞു കിടന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് കടകൾ തുറന്നത്. ആശുപത്രിയിൽ കിടക്കുന്നവർ പോലും റോഡിലിറങ്ങി നിന്നെന്നും അവർ പറഞ്ഞു. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ബാങ്കോക്കിൽ ഭൂചലനം അനുഭവപ്പെടുമ്പോൾ പാർവതിയും ബാങ്കോക്കിൽ ഉണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഭൂചലനം സംഭവിക്കുമ്പോൾ പാർവതി ബാങ്കോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷിതയാണ്. ഇപ്പോഴും തന്റെ വിറയൽ മാറിയിട്ടില്ലെന്നാണ് പാർവതി കുറിപ്പിൽ പറയുന്നത്. ഇത് എഴുതുമ്പോഴും എനിക്ക് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ഇന്ന് ബാങ്കോക്കിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഭൂകമ്പം എന്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അനുഭവിച്ചു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാം പിടിച്ചുലച്ചു. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ ജീവന് വേണ്ടി ഓടുന്നതും എല്ലാം ഞാൻ കണ്ടു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല, വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം ആദ്യം ഞാൻ ചിന്തിച്ചത് എൻ്റെ പ്രിയപ്പെട്ടവരെ കുറിച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ കുടുംബത്തെ വിളിച്ച് അവരോട് സംസാരിച്ചു. ഇതായിരിക്കും എൻ്റെ അവസാന നിമിഷമെന്നും അവരോട് ഞാൻ അവസാനമായി സംസാരിക്കുന്നത് പോലെയും തോന്നി. അവരോട് സംസാരിച്ച നിമിഷങ്ങൾ ആശ്വാസത്തിന്റെയും നന്ദിയുടേതുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പുതിയ ജീവിതത്തോടും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള അവസരത്തിനും ഞാൻ നന്ദിയുള്ളവളാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിങ്ങളെ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും പ്രതിരോധശേഷിയും കണ്ടെത്താം. അവസാന നിമിഷത്തെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും എല്ലാത്തിനും സഹായിച്ചവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കും എന്നാണ് പാർവതി കുറിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് പാർവതി തായ്ലാന്റിൽ എത്തിയതെന്ന് വേണം നടി പങ്കുവച്ച വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ. നിരവധി പേരാണ് പാർവതി പ്രാർത്ഥനകൾ ആശംസിച്ചെത്തിയത്. ജീവഭയം കൊണ്ടും ആളുകൾ നിലവിളിക്കുന്ന ശബ്ദങ്ങൾ പാർവതി പങ്കിട്ട വീഡിയോയിൽ കേൾക്കാനായിട്ട് സാധിക്കും. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട ബാങ്കോക്ക് നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചു. തായ്ലാന്റിൽ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നു. വൈവിധ്യകരമായ പ്രകൃതി സൗന്ദര്യവും ചരിത്ര സ്മാരകങ്ങളും സംസ്കാരവുമെല്ലാം സമന്വയിപ്പിക്കുന്ന നാടാണ് തായ്ലാന്റ്. തലസ്ഥാനമായ ബാങ്കോക്ക് വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇടവുമാണ്. മലയാളികൾ അടുത്തിടെയായി നിരന്തരം അവധി ആഘോഷിക്കാൻ തെരഞ്ഞെടുക്കാറുള്ളതും തായ്ലാന്റ് തന്നെയാണ്. ഭൂചലനമുണ്ടായ മ്യാൻമാറിലേക്ക് സഹായഹസ്തവുമായി ഇന്ത്യയും രംഗത്തുണ്ട്. ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമാറിലേക്ക് സൈനിക വിമാനം പുറപ്പെട്ടിട്ടുണ്ട്. ഹിൻഡൻ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനത്തിലാണ് അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യ മരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളാണ് അയക്കുന്നത്. തായ്ലാന്റിൽ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറന്നിരുന്നു. തായ്ലാന്റിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ +66 61881921 8 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ്മയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത അറിയിപ്പിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ മ്യാൻമാറിന് സഹായം എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മ്യാൻമാറിൽ നിലവിൽ 150 പേരോളം ഭൂചലനത്തിൽ മരിച്ചുവെന്നായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. 150 പേരുടെ മൃതദേഹങ്ങളാണ് ആദ്യം രക്ഷാദൌത്യത്തിലൂടെ കണ്ടെത്തിയതും. മ്യാൻമാറിലും അയൽ രാജ്യമായ തായ്ലാന്റിലും ഉണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി പേർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. രാജ്യത്ത് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. പാലങ്ങളും കെട്ടിടങ്ങളും തകർന്നു. തായ്ലാന്റ് തലസ്ഥാനമായ ബാങ്കോക്കിലും വലിയ നാശനഷ്ടങ്ങളുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന ബഹുനില കെട്ടിടം തകർന്നു വീണ നിരവധി തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് രാജ്യങ്ങളിലും സർക്കാരുകൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മ്യാൻമാറിൽ രക്ഷാദൌത്യം തുടരുന്നതിനിടെ ഇന്നലെ അർദ്ധരാത്രിയോടെ തുടർ ചലനമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 11:56 റിക്ടർ സ്കെയിലിൽ 4.2 രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 11:50 റിക്ടർ സ്കെയിലിൽ ആദ്യം 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തിയേറിയ ഭൂചലനം മ്യാൻമറിൽ അനുഭവപ്പെട്ടത്. പ്രഭവസ്ഥാനം മ്യാൻമർ ആയിരുന്നെങ്കിലും ഒപ്പം തായ്ലാന്റിലും ശക്തമായ പ്രകമ്പനമുണ്ടായി. ബാങ്കോക്കിൽ നിരവധി വലിയ കെട്ടിടങ്ങൾ തകർന്നു വീണതായും ആയിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്ന് ജോലിസ്ഥലങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. കെട്ടിടങ്ങൾ തകരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മ്യാൻമാറിൽ കാര്യമായ നാശനഷ്ടങ്ങൾ തന്നെ ഭൂചലനം കാരണം ഉണ്ടായെന്നാണ് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥരും അറിയിച്ചത്. സാധ്യമായ എല്ലാ സഹായങ്ങളും ലോകരാജ്യങ്ങൾ ചെയ്യണമെന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരണമെന്നും മ്യാൻമാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനിടെ ഭൂചലനത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി 15 ടൺ അവശ്യവസ്തുക്കൾ ഇന്ത്യൻ വ്യോമസേന മ്യാൻമാറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രക്ഷാപ്രവർത്തകരുടെയും ആരോഗ്യ വിദഗ്ധരുടെയും സംഘവും മ്യാൻമാറിലെ ദുരിതബാധിത പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. സഹായം തുടരുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്.